കായംകുളം സി.പി.ഐ.എം പ്രവർത്തകൻ സിയാദ് വധക്കേസിലെ ഒന്നും രണ്ടും പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. കേസിലെ മൂന്നാം പ്രതിയെ വെറുതെ വിട്ടു. കേസിൽ വിധി പറയുന്നത് 9-ലേക്ക് മാറ്റി. സിപിഐഎം പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന കായംകുളം വൈദ്യൻ വീട്ടിൽ തറയിൽ സിയാദിനെ കൊട്ടേഷൻ സംഘം കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ഒന്നും രണ്ടും പ്രതികളായ മുജീബ് റഹ്മാൻ, ഷെഫീഖ് എന്നിവർ കുറ്റക്കാരാണെന്ന് മാവേലിക്കര അഡീഷണൽ ജില്ലാ ജഡ്ജി എസ്.എസ്. സീന വിധി പറഞ്ഞു. കേസിലെ മൂന്നാം പ്രതി കാവിൽ നിസാം എന്ന് വിളിക്കുന്ന നൌഷാദിനെ വെറുതെ വിട്ടു. ഒന്നാം പ്രതിയെ സംഭവത്തിന് ശേഷം രക്ഷപ്പെടാൻ സഹായിച്ചു എന്നതായിരുന്നു നൌഷാദിനെതിരായ കേസ്. കേസിലെ നാലാം പ്രതിയായ ഷമോൻ വിചാരണയ്ക്കിടെ ഒളിവിൽ പോയി. തെളിവുകൾ നശിപ്പിച്ചു എന്നതായിരുന്നു കുറ്റം. പ്രതിയെ പിടികൂടുന്ന സമയത്ത് നിലവിലുള്ള കുറ്റപത്രപ്രകാരം വിചാരണ നടക്കും. 2020 ഓഗസ്റ്റ് 18-ന് രാത്രി 10-നാണ് സംഭവം. കോവിഡ് ബാധിച്ച് ക്വാറന്റൈനിൽ കഴിയുന്നവർക്ക് ഭക്ഷണം എത്തിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കായംകുളം എംഎസ്എം സ്കൂളിന് സമീപം വെച്ച് ബൈക്കിലെത്തിയ സിയാദിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. ഒന്നാം പ്രതിയെ സംഭവത്തിനു ശേഷം രക്ഷപ്പെടാൻ സഹായിച്ചു എന്നതായിരുന്നു നൌഷാദിനെതിരായ കേസ്. തെളിവുകൾ നശിപ്പിച്ച കുറ്റത്തിന് പ്രതിയായ ഷമോൻ വിചാരണയ്ക്കിടെ ഒളിവിൽ പോയി. നാല് ദൃക്സാക്ഷികൾ ഉൾപ്പെടെ 69 സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചു. 104 രേഖകളും 27 തൊണ്ടിമുതലുകളും കോടതിയിൽ ഹാജരാക്കി. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കായംകുളം എസ്എച്ച്ഒ മുഹമ്മദ് ഷാഫിയായിരുന്നു. ഒന്നാം പ്രതി വെറ്റ മുജീബ് മുൻപ് ഒരു കൊലക്കേസ് ഉൾപ്പെടെ 26 കേസിൽ പ്രതിയായിരുന്നിട്ടും ഒരു കേസിൽ പോലും ശിക്ഷ ലഭിക്കാതിരുന്നത് ഗൗരവമായി കാണണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. പ്രോസിക്യൂഷനൊന്നും ഒളിക്കാനില്ലെന്നും കേസിലെ പ്രോസിക്യൂഷൻ സാക്ഷിമൊഴികളും ഹാജരാക്കിയ രേഖകളിലും യാതൊരു വൈരുദ്ധ്യമില്ലെന്നും നിരവധി വിധിന്യായങ്ങൾ ഉദ്ധരിച്ച് പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate G Priyadarshan Thampi വാദിച്ചു. കേസിൽ വിധി പറയുന്നത് 9-ലേക്ക് മാറ്റി. News bureau, Mavelikkara.